നമസ്കാരം.
ഞങ്ങളുടെ പ്രധാനമന്ത്രി, അതായത് ബി ജെ പി അധികാരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഈ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഞങ്ങളുടെ മേയർ പോയി സ്വീകരിക്കും എന്നാണ് ബി ജെ പിയുടെ ആളുകൾ പ്രചരണം നടത്തിയത്. ബി ജെ പി എന്നാണ് അവരുടെ ഒരു ഒരു നിലപാട് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവസരം വരുമ്പോൾ അതിങ്ങനെ മാറ്റി മാറ്റി പറയുക എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ പ്രചരണം നടത്തിയ ഒരു കോർപ്പറേഷൻ അവർ പിടിച്ചെടുക്കും. ഇപ്പോഴും അവർ ആ പ്രചരണം നടത്തുന്നുണ്ടല്ലോ. ഇപ്പോ കേന്ദ്ര നേതാക്കൾ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കൾ മുതൽ എല്ലാവരും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അപാരമായ ആത്മവിശ്വാസമായിരുന്നു തിരുവനന്തപുരത്തെ മുൻ മേയർ ആര്യ രാജേന്ദ്രൻ. അൻപത്തഞ്ച് സീറ്റിൽ നിന്നാണ് ഇരുപത്തൊമ്പത് സീറ്റിലേക്ക് കൂപ്പുകുത്തിയത് എന്ന് ഓർക്കണം. അത് നമുക്കറിയാം, നമുക്കല്ല എല്ലാ ജനങ്ങൾക്കും അറിയാം. അവിടെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ഇവരെ സ്ഥാനാർത്ഥിയായിട്ട് പോലും നിർത്തിയില്ല. അതുമാത്രമല്ല, അവരെ പ്രചരണ രംഗത്ത് പോലും ഇറക്കിയില്ല. ഒന്ന് ഓർത്തു നോക്കൂ, അഞ്ചു വർഷത്തോളം ഭരിച്ച ഒരു മേയർ സാധാരണഗതിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർ തന്നെയായിരിക്കണമല്ലോ നയിക്കേണ്ടത്. ശരി, അവർ നയിക്കുന്നില്ലെങ്കിൽ വേണ്ട, പ്രചരണ രംഗത്തെങ്കിലും വേണ്ടേ? ഞാൻ അഞ്ച് വർഷം കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും അവർ ഇറങ്ങേണ്ടതല്ലേ? ഇറങ്ങിയോ? ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ പാർട്ടിക്ക് തന്നെ അറിയാമായിരുന്നു അത് തങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുമെന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ആര്യ പറഞ്ഞത് കള്ളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ പാർട്ടി വറീഡായിരുന്നു ശരിക്കും. അതുകൊണ്ടാണ് ആര്യനെ അവർ മറച്ചു പിടിച്ച് നിർത്തിയത്. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ആര്യ അതിലും വലിയ സ്ഥാനത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇടയ്ക്ക് അവരുടെ തന്നെ മാധ്യമങ്ങളിലൂടെ കോഴിക്കോട്ടേക്ക് ആര്യ തൻ്റെ പ്രവർത്തന മേഖല മാറ്റാൻ പോകുന്നു എന്ന തരത്തിൽ അവർ തന്നെ വാർത്ത കൊടുക്കുന്നു. അത് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നു. പക്ഷേ അതൊന്നുമല്ല സത്യമെന്ന് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായി. അൻപത്തഞ്ച് സീറ്റിൽ നിന്ന് ഇരുപത്തിയൊൻപത് സീറ്റിലേക്ക് കൂപ്പുകുത്തിയ ആണ് ചെയ്തത് സി പി എമ്മും എൽ ഡി എഫും. അതിൻ്റെ അർത്ഥം ഏതാണ്ട് പകുതി സീറ്റുകളോളം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. അപ്പോൾ ആര്യയുടെ അവകാശവാദമൊക്കെ പച്ചക്കള്ളമായിരുന്നു എന്ന് വ്യക്തമാണ്. അപ്പുക്കുട്ടനും അശോകേട്ടൻ്റെയും സിനിമ യോദ്ധയുണ്ടല്ലോ, ആ യോദ്ധയിൽ അശോകേട്ടൻ ആ അപ്പുക്കുട്ടനോട് പറയുന്ന പോലെ തോക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആത്മവിശ്വാസം നല്ലതായിരുന്നു എന്ന് പറയുന്ന പോലെ ഒരു സംഗതിയാണ് ഇവിടെയും സംഭവിച്ചത്. തോക്കുമെന്ന് ഉറപ്പായിട്ടും അതൊന്നും എൻ്റെ പ്രശ്നമല്ല, എൻ്റെ നേതൃത്വത്തിൻ്റെ കുഴപ്പമല്ല, എൻ്റെ ഭരണകാലം വളരെ മികച്ചതാണ് എന്നൊക്കെ സ്ഥാപിക്കാനാണ് ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പേർത്തും പേർത്തും പറയുന്നുണ്ട് ആര്യയാണ് അവർക്കിട്ട് ഏറ്റവും കൂടുതൽ പണി കൊടുത്തത്.